Hi, good morning. Kollam Neendakara ഹാർബറിലെ മത്സ്യവിപണനത്തിന്റെ ശേഖരമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഐറ്റം മീനുകളും ഉണ്ടായിരുന്നു രാവിലെ. ഒരുവിധം മീനുകളെല്ലാം കളക്ട് ചെയ്ത് കഴിഞ്ഞു. ഇന്ന് നല്ല ശീലാവ്, ഞണ്ട്, മുരള് ഇപ്പോൾ ഗപ്പി കിട്ടിയിട്ടില്ല. ഗപ്പിക്ക് ഭയങ്കര വിലയാണ് ഇന്ന് നടക്കുന്നത്. കൊച്ചുമത്തിയാണ് എല്ലാം വില നടക്കുന്നത്. പറ്റ, കേര മുതലായ മീനുകളെല്ലാം നമ്മൾ കളക്ട് ചെയ്ത് കഴിഞ്ഞു. പത്തനാപുരം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മത്സ്യബന്ധന സംഘത്തിന് വേണ്ടി ഞങ്ങൾ പച്ചമീനുകളെല്ലാം കളക്ട് ചെയ്ത് 10 മണിയോടുകൂടി ഷോപ്പിലെത്തുന്നതായിരിക്കും. 10 മണിയോടുകൂടി നമ്മൾ എത്തുന്നതായിരിക്കും. ഇന്ന് ഏകാദശി ആയതുകൊണ്ട് വള്ളക്കാർക്ക് മീനുകൾ കുറവാണ്. മീനുകളെല്ലാം അടിപൊളി അയിലൊക്കെ എടുത്തിട്ടുണ്ട്. 10 മണിയോടുകൂടി ഞങ്ങളുടെ ഷോപ്പിലേക്ക് എത്തുന്നതായിരിക്കും.